അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഉമ്മ അതാ കുളിക്കാൻ കയറുന്നത് ഷാഹിന നോക്കി നിൽക്കുന്നു. ഉം, എല്ലാരെയും പറ്റിക്കുന്ന വലിയ കള്ളത്തിയാണല്ലോ. ഇനി കുറച്ച് കാര്യങ്ങളെ എനിക്കൊന്ന് പൊളിച്ചെടുക്കാനുണ്ട്. ആഹാ, അങ്ങനെ നല്ലയാൾ ചമയണ്ട. കുറേ കാലം ആൾക്കാരെ പൊട്ടന്മാരാക്കി നടന്നു. പാവം ആ ഉപ്പാനെ വരെ ഉപ്പാൻ്റെ സ്വത്ത് മുതലൊക്കെ തട്ടിയെടുത്ത് നിൽക്കുകയാണ്. ഒരു പണം കുതിച്ചി എന്നോട് ചോദിക്കാണ്, മോളെ നിന്റെ സ്വർണ്ണപ്പെട്ടി ഇങ്ങോട്ട് എടുക്ക്. ഉം, എന്താന്നില്ലേ ഇപ്പം എന്നോട് ദേഷ്യം തുടങ്ങിക്കണ്. അതിനു മുമ്പായിട്ട് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ശരിയാക്കണം. എൻ്റെ കയ്യിൽ സംഭവം കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല എനിക്ക്. നല്ല കട്ടിയുള്ള ബാഗിലൊക്കെ മൂപ്പത്തിരെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കത്തിയെടുത്ത് പോരുമ്പോൾ അതും പിടിക്കാൻ ചാൻസ് ഉണ്ട്. തൽക്കാലം നൈസായിട്ട് റൂമിൽ പോയിട്ട് ചാവി എടുക്കാം. അങ്ങനെ അതാ ഷാഹിന ഉമ്മ കുളിക്കാൻ പോകുന്ന നോക്കി നിൽക്കുന്നു. ഉമ്മ നിങ്ങളെ കുളി കഴിഞ്ഞോ? ഇല്ല. എന്താ? അല്ല വെറുതെ ചോദിക്ക, കുറേ നേരായില്ലേ. എന്താടി ഞാൻ കുളിക്കാൻ പോണ് അനക്ക്? ഉമ്മ ഉച്ചക്കാവുമ്പോത്തിന് നീരിറങ്ങും, ഇപ്പൊ വേഗം കുളിക്കല്ലേ നല്ലത്. വേഗം കുളിച്ചാലും ഇല്ലെങ്കിലും അനക്കെന്താ, ഇവിടുത്തെ പണി മുഴുവൻ കഴിച്ചിട്ട് ഈ കുളിച്ചാൽ മതി. അന്നെ കുറേ കാലം ഇവിടെ ഓസിക്കാൻ വിട്ടിക്കണ്, ഇനി നടക്കൂല. ഇനി ഞാനൊന്ന് അവിടെ റെസ്റ്റ് പോയി എടുക്കട്ടെട്ടാ. വലിയ പത്രാസുകാരിയെന്ന വിചാരം, പത്രാസുകാരിക്ക് പണിയെടുക്കാൻ പറ്റൂലെന്നാ. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ പത്രാസുകാരിയാ ഒന്നും. നിങ്ങളെന്നല്ലേ എല്ലാവരോടും കല്യാണത്തിന് വന്ന വന്നവരോടൊക്കെ കാണിച്ചു കൊടുത്തത്, ഇത് എന്താ എൻ്റെ മരുമകളാണ്, വലിയ പണക്കാരിയാണെന്നൊക്കെ. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അതെനിക്ക് നന്നായി ഉറപ്പുണ്ട്. ഷൈന, എൻ്റെ നാവടക്കി വെച്ചോ. എൻ്റെ നേർക്ക് കുറച്ച് ദിവസമായി ഇപ്പോൾ തുടങ്ങിയിട്ട് എനിക്കെന്താ ഇന്നത്ര തിന്നാൻ വലിയ പൂതി? എല്ലാവരും കൂടി രണ്ട് കൊന്നാളി. ഒക്കെ അറിയാതെ എന്താന്നില്ലേ ഷായിന മനസ്സിൽ വിചാരിച്ച്. എന്തിനെ, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. ദേഷ്യപ്പെടേണ്ട ആവശ്യപ്പം എന്താ? നിങ്ങൾ ഒരു തെറ്റും ചെയ്യാത്ത ആളല്ലേ? ഷാഹിന കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഉമ്മാക്ക് എന്തൊക്കെയോ ഒരു സംശയം. പഠിച്ചോനെ, എൻ്റെ കാര്യങ്ങളൊക്കെ ഇവൾക്ക് മനസ്സിലായിക്കണോ എനിക്കറിയില്ല. ഇവളെന്താ ഇങ്ങനെ? ഹ് ഷാഹിന, പിന്നെ മുകളിൽ ഇനി പോയി കിടക്കരുത് എന്നോട് ഞാൻ പറഞ്ഞേക്കണ് കേട്ടോ. ഏ ആ ഒരു ദിവസം കഴിഞ്ഞു, ഇനി ഇന്ന് മുതൽ അവിടെ നീ കിടക്കാൻ പാടില്ല. എന്താ ഉമ്മ എന്നെ കെട്ടിക്കൊടുന്ന മണിയറ അതല്ലേ? എന്നെ സിനാൻക്ക് കൊണ്ടുവന്ന ആ റൂമിക്കാണ്, അതുകൊണ്ട് ഞാൻ അവിടെ കിടക്കുള്ളൂ. എന്താടി എനിക്ക്? ഞാൻ മുഹ്സിനാനെ ഇറങ്ങിയത് ഇറക്കിയത് ഈ കണ്ടിട്ടില്ലേ അവിടുന്ന്? അതുപോലെ അതേ, ഇങ്ങളെ ആദ്യത്തെ മരുമകളല്ല ഈ ഞാൻ. മാറ്റമുണ്ട്. എന്താടി എനിക്ക് ഇത്ര മാറ്റം? എനിക്ക് രണ്ട് കൊമ്പ് ഏറുണ്ടോ? രണ്ട് കൊമ്പെന്നല്ല, നാല് കൊമ്പൻ എനിക്ക് ഏറുണ്ട്. ഓളങ്ങൾ കുറേ കഷ്ടപ്പെടുത്തിയില്ലേ? അതെ, ഒരിക്കലും എന്നെ അതിന് കിട്ടൂല കേട്ടോ. എന്താടി ഈ പറയണത്? ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിലത്തെ റൂമിൽ നിന്ന് എന്താ എനിക്ക് ഇറങ്ങാത്ര പ്രയാസം? ഇറങ്ങാനല്ലല്ലോ അങ്ങോട്ട് കയറ്റിക്കൊണ്ടുവന്നത്.
ഇങ്ങളല്ലേ കൈ പിടിച്ചെന്നെ കയറ്റിയത് എല്ലാവരും ഇടയിന്ന്, എന്നിട്ടത് ഞാൻ ഇറങ്ങേ? ഒരിക്കലുമില്ല. ഉമ്മാക്ക് ദേഷ്യം ഇരച്ചു കയറി. ഞാൻ കുളിക്കട്ടെ, പണ്ടാരത്തിനോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഉമ്മാക്ക് പഠിച്ചോൻ എന്തൊരു ശിക്ഷണ കിട്ടണത്, എല്ലാം കൂടി ഇതിൻ്റെ എൻ്റെ തലേക്കാണല്ലേ വരണത്. വല്ലാത്തൊരു സാധനമായിപ്പോയി. എല്ലാം ഞാൻ ഒതുക്കിക്കണേ. സിനാൻ്റെ ഇപ്പാനെ വരെ, സിനാനെ, സിനാൻ്റെ ഇപ്പാനെ, സിനാൻ്റെ പെണ്ണുങ്ങളെ. ഇവളതാ ഈ രണ്ടാം കെട്ടുകാരി. ഈ പെണ്ണിനെന്താ ഇങ്ങനൊരു ഇളകല് കൂടുതലായിട്ട്? മര്യാദക്ക് അടങ്ങി ഒതുങ്ങി നിന്നൂടെ പെണ്ണിന്? ഉമ്മ പുലമ്പിക്കൊണ്ട് പറഞ്ഞു, അതേ ഇന്നിങ്ങോട്ട് അവിടുന്ന് ഇറങ്ങണം, അതിൻ്റെ മുമ്പായിട്ട് മുകളിലൊക്കെ പോയി നല്ലോ മാറാലും ഇതൊക്കെ തട്ടിക്കൊട്ടി അടിച്ചു വാരി വൃത്തിയായി അടിച്ചു വാരി തുടച്ചിട്ടോ. എന്തിനാ? ഷാഹിനയുടെ ചോദ്യം. എന്താ വാടക കൊടുക്കണ്ടോ അവിടെ? ആ വാടകയ്ക്ക് ഞാൻ കൊടുക്കല്ലേ എൻ്റെ വീട്. ഈ പോടിയോടുന്ന് അത്ര വലിയ ചെറ്റകളൊന്നല്ല ഞാൻ, പൈസക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെന്തിനാ ഉപ്പാനെ ഗൾഫ് പറഞ്ഞേക്കണേ? അതെനിക്കറിയില്ല. എന്താ എനിക്ക് അറിയേണ്ട ആവശ്യം? ഈ എന്തിനാ അതൊക്കെ എന്നോട് ചോദിക്കണത്? പിന്നെ വല്ലാതെ ചിലക്കാൻ വരണ്ട കേട്ടോ. ഏ എൻ്റെ കയ്യിൻ്റെ ചൂട് എനിക്ക് അറിയായിട്ടാണ്. ഓ പിന്നെ നിങ്ങളങ്ങനെ പേടിച്ച് നിൽക്കല്ലേ. ഇതെന്താ, ഞാനേ നല്ല മാന്യ മര്യാദയിലാണ് കയറി വന്നതാ, നിങ്ങൾ കൈപ്പിടിച്ച് കയറ്റിയതുമാണ്. ഇതിങ്ങനെ പറയുമ്പോൾ ഇറങ്ങാൻ നിങ്ങളെ പഴയ മുഹ്സിനല്ല, ഇത് ഷാഹിനയാണ്. പേര് മാറ്റം മാത്രല്ല, സ്വഭാവത്തിലൊക്കെ മാറ്റമുണ്ട്. നിങ്ങളെ പാവം മുഹ്സിനുണ്ടല്ലോ, അതൊരു സാധുവായിരിക്കും. പക്ഷേ ഇതങ്ങനല്ലട്ടാ. ഓർത്തും കണ്ടും വർത്താനം പറഞ്ഞാൽ മതി. എടീ എൻ്റെ മുഖം ഞാൻ അടിച്ച് പൊളിക്കും. വേണ്ട വേണ്ട വിചാരിച്ചിരിക്കുമ്പോൾ തലയിൽ കയറ. ആ പിന്നെ ചിലക്കാതെ മുകളിൽ പോയി അടിച്ചു വാരി വൃത്തിയാക്കി എൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചോ, അതാ എനിക്ക് നല്ലത്. ഉമ്മാക്ക് ദേഷ്യം കൂടിക്കൂടി വരികയാണ്. ആ ഉമ്മ, എന്നാൽ ഞാൻ അങ്ങനെ ചെയ്തോളാം, നിങ്ങൾ കുളിക്കാൻ പോയിക്കോളി. കുറച്ച് സമയം അവൾ അഭിനയിച്ചു.
സ്നേഹം.
റബ്ബേ, ഇത് വല്ലാത്തൊരു വിത്തായിപ്പോയി ഇവൻ കെട്ടിക്കൊടുന്നത്. മറ്റേതാണ് ഒരു പച്ച പാവം മുഹ്സിന. ഓളഞ്ഞ് തൊട്ടാലും നുള്ളിയാലും മാന്തിയാലും കുത്തിയാലും ഓളൊന്നും പ്രതികരിക്കൂല. ഇവളിതാ ഒന്നങ്ങോട്ട് പറയുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് നാലെണ്ണം പറയില്ലേ. എനിക്ക് തട്ടുത്തരം പറയണത് എനിക്ക് എൻ്റെ കണ്ണിൻ്റെ നേരെ കണ്ടൂടാ. സിനാനോളെ മൂട്ടുകൂടെ നടന്ന് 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 നടന്നിപ്പോൾ ഏതായാലും ഓനെ കിട്ടേണ്ടതൊക്കെ കിട്ടി, ജയിലിലും കയറി. നന്നായത്. ഞാനും വിചാരിച്ചു എന്തേരുന്നല്ലോ സ്നേഹവും കൊഞ്ചലും കൊയലും, ഓന് മാത്രമേ പെണ്ണുങ്ങളുള്ളൂ അതേപോലെ ആയിരുന്നു. ഇവളോട് ഇതൊന്നും ഇല്ലേനു, എനിക്ക് തോന്നുന്നു ഇവളോടൊന്നും ഇല്ലാത്തത് നന്നായി. ഇവള് പറ്റ ഹ്. ഉമ്മ കുളിക്കുന്നതിനിടയിൽ ഓരോന്ന് ആലോചിക്കുന്നു, എങ്ങനെങ്കിലും പുറത്താക്കണം, അതന്നെ എനിക്ക് നല്ലത്. ഇവളെ ഇടയിലേ ഇനിയിപ്പോൾ ആൾക്കാർ പറയും ചെയ്യും രണ്ട് മരുക്കളും പോയി, ഹ് ഒരു പേരാവും ചെയ്യും. ഇവളെല്ലാവർക്കും ഞാൻ കാട്ടി കൊടുത്തീനു, കുറച്ച് തൊലിവെളുപ്പുണ്ട് ഇവൾക്ക്, അതന്നെ കുറച്ച് തടിയും പിന്നെ കുറച്ച് പണ്ടും പിന്നെ കുറച്ച് സ്വത്ത് മുതലുണ്ടെന്നുള്ള അഹങ്കാരം എല്ലാം കൂടിയാണ്.
അതൊന്നും റഷീദാൻ്റെ അടുത്ത് നടക്കൂല മോളെ. അങ്ങനെയാണെങ്കിൽ എൻ്റെ ബാപ്പാനോടും എൻ്റെ കൂട്ടുകാരോടും ഒരു വേലക്കാരത്തിനോട് കൊടുന്ന് നിർത്തി തരാൻ പറയും. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇവിടെ പണിയെടുക്കാതെ നിൽക്കാം. ഇതിങ്ങനെ ഞാൻ അവൾക്ക് വെച്ച് വിളമ്പി ഉണ്ടാക്കി കൊടുക്കുക, അവൾക്ക് ശീലമായി, അടുപ്പത്ത് തീ പിടിപ്പിക്കൂല. ഒക്കെ ഇങ്ങനെ മുന്നിക്ക് മുന്നിക്ക് ഇങ്ങോട്ട് വരിക. ആ എന്തായിരുന്നു അവളെ സുഖമോ. എന്തൊക്കെ തന്നെയായാലും അതൊക്കെ ഞാനങ്ങ് റെഡിയായി കൊടുത്തോളാം. ഉമ്മ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഷാഹിന സമയം ഒട്ടും പാഴാക്കിയില്ല. അവൾ നേരെ അതാ ഉമ്മയുടെ റൂമിലേക്ക് കടക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അതെന്താ പൂട്ടിക്കണോ റബ്ബേ, വിശ്വസിക്കാൻ പറ്റില്ല. ആ ആ ഇത് കിട്ടണില്ലല്ലോ. ഓ രമ്മേ, എന്താപ്പത്? നല്ല ചാവി അയിമ തന്നെ ഉണ്ട്. ഇതാണ് ഈ ഉമ്മാൻ്റെ റൂം. ഓക്കെ ഓക്കെ, ഉപ്പാനെ ഇവിടുന്ന് തട്ടിയേക്കണതുകൊണ്ട് ഉപ്പാൻ്റെ സാധനങ്ങളൊന്നും ഇവിടെ കാണില്ലല്ലോ. അപ്പോൾ ഈ ഒരു അലമാര, ഇതിൻ്റെ ഉള്ളിലാണ് കാ എന്തൊക്കെ ഒളിപ്പിച്ച് വെച്ചേക്കണ ആർക്കറിയാം. ആ ചാവി ഒന്ന് കണ്ടുപിടിക്കട്ടെ ആദ്യം. ചാവി കണ്ടുപിടിച്ചിട്ട് ആ പെട്ടിൻ്റെ അത് എവിടെ എറിച്ചിക്കണ്? ഉമ്മയുടെ ഹാങ്കറിൽ തൂക്കിയിട്ട ബാഗിലും അലമാരയുടെ ആ ഒരു ഷെൽഫിലുമൊക്കെ അതാ അവൾ തിരഞ്ഞു നോക്കുന്നു. ഓ, ഇതേതാ ഒരു കൂട്ടം ചാവി ഉണ്ടല്ലോ ഇവിടെ. ഇതെന്ത്? ആഹാ, ഇത് ഇതായിരിക്കും ചെറിയ ചാവി. ഓ, പെട്ടെന്ന് അവൾ അത് വലിച്ചെടുത്ത്, അല്ല ബാത്റൂമിൽ നിന്ന് ഒച്ചപ്പാട് നിന്നോ, വരുന്നുണ്ടോ പറയാൻ പറ്റൂല. ചാവി ആ ചെറുത് മാത്രം എങ്ങനെയെങ്കിലും ഊരിയെടുത്താൽ കഴിച്ചില്ലായിരുന്നു. വലുത് കാണാഞ്ഞാൽ എല്ലാം കൂടി ഒന്നിലാണ് കൊളുത്തിച്ചേക്കണത്. അവൾ പരമാവധി അത് ശ്രമിച്ചിട്ടും അവൾക്കത് കിട്ടുന്നേ ഇല്ല. ആ എന്താ ചെയ്യത്, കുടുക്കി വെച്ചേക്കണ് വല്ലാത്തൊരു സാധനം. പെട്ടെന്ന് ബാത്റൂമിൻ്റെ വാതിൽ തുറക്കുന്ന ആ ഒരു ഒച്ച അവൾ കേട്ടു. അല്ലാ പഠിച്ചോനെ, വരുന്നുണ്ടോ? വെച്ചക്കൂല, കൊന്ന കൊല്ലാനും മടിക്കാത്ത സാധനമാണ് റബ്ബേ. പെട്ടെന്ന് അവൾ അറിയാത്ത രീതിയിൽ റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ഓ ഇല്ല, പിന്നെ എന്തിനാ ഒച്ച കേട്ടത്? തുറക്കണ ഒച്ചല്ലേ. അവൾ വീണ്ടും അതാ, ഞാനും വിചാരിച്ചു ഇത്ര പെട്ടെന്ന് കുളി കഴിഞ്ഞോ. വീണ്ടും അതാ അവൾ ആ റൂമിലേക്ക് തന്നെ. തൽക്കാലം ഈ ചാവിക്കൂട്ടം തന്നെ എടുക്കേണ്ടി വരും, അല്ലാതെ ഇത് കിട്ടണില്ല. റബ്ബേ, ഇതെങ്കിലും ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. കോർത്ത് മാലാക്കി വെച്ചേക്കാണ്. നേരെ അങ്ങോട്ട് പോയി നോക്കട്ടെ. ഉമ്മയുടെ വാതിൽ പഴയ പോലെ അവൾ പൂട്ടി നേരെ അതാ മാളിയുടെ മുകളിലേക്ക് കയറി പോകുന്നു. ഓ, ചാവി കിലുങ്ങണുണ്ട്. ഇതെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ റബ്ബേ വെച്ചക്കൂല. ചെറിയ ചാവി കിട്ടി. ഇനി വരുമ്പോത്തിന് തുറന്ന് വല്ലേ പെട്ടെന്ന് അവളതാ അവിടെ റൂമിൻ്റെ കട്ടിലിനടിയിൽ വെച്ചിരുന്ന ആ ബാഗ് എടുക്കുന്നു. ആ ബാഗിൻ്റെ രണ്ട് ഷിബുകൾ കൂട്ടിയിട്ട് ചെറിയ പൂട്ട്. ഓ, ഇത് തന്നെ ആയിരിക്കും. അവൾ പെട്ടെന്ന് ഓ തുറക്കാൻ കിട്ടുന്നേ ഇല്ല, ഇത് എന്തൊരു പൂട്ടാണിത്. ഉള്ള ശക്തിയെടുത്ത് അവൾ അതിൻ്റെ ഉള്ളിലേക്കിട്ട് തിരിച്ചു. ഓ ഭാഗ്യം, അതാ അത് ഓപ്പൺ ആയിട്ടുണ്ട്. റബ്ബേ പഠിച്ചോനെ. അവൾ വേഗം ഒന്നുകൂടി താഴേക്ക് പോയി നോക്കട്ടെ, ബാത്റൂമിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയോ ആവോ. നേരെ അവൾ താഴേക്ക് പോയി നോക്കി. ബാത്റൂമിൽ നിന്ന് ശബ്ദം കേൾക്കുന്നുണ്ടോ? ഓ ഉണ്ടെന്ന് തോന്നുന്നു. വേഗം അവൾ തുറന്ന് എടുത്തപ്പോൾ രണ്ട് ബോക്സ്. പടച്ച റബ്ബേ, സിനാന് കട്ട് കൊണ്ടുപോയി പുട്ടടിച്ചു എന്ന് പറഞ്ഞ സ്വർണത്തിൻ്റെയും ഡയമണ്ടിൻ്റെയും പെട്ടിയുള്ള റബ്ബേ ഇത്. അവൾ ഒരു നിമിഷം ആ ഒരു പെട്ടി തുറന്നു. ആദ്യം തന്നെ അവൾ കണ്ട ആ സ്വർണത്തിൻ്റെ ആ ഒരു കാഴ്ചകൾ, വെറൈറ്റി വെറൈറ്റി കളക്ഷൻസിലുള്ള മാലകളും വളകളും ബ്രേസ്ലെറ്റും പാദസരവും എല്ലാം അതിലുണ്ട്. പഠിച്ചോനെ, ഞാൻ പോലും എൻ്റെ കണ്ണുകൊണ്ട് ഇത്രയും നല്ലത് കണ്ടിട്ടില്ല. ജ്വല്ലറിയിലേറ്റ പോയപ്പോൾ കണ്ടു എന്നല്ലാതെ. നല്ല ആഭരണങ്ങൾ, മാഷാ അല്ലാ. മറ്റേതിനെന്താ നോക്കട്ടെ. മറ്റേതും അവൾ തുറന്നു. മറ്റേത് ഒന്നുകൂടി സേഫ്റ്റിയായ ലോക്ക്. അത് തുറന്നപ്പോൾ ആ ഒരു പെട്ടിയുടെ ഉള്ളിൽ നിന്നാകെ എൽ ഇ ഡി ബൾബുകൾ ആകെ. പഠിച്ചോനത് കത്തുന്നുണ്ടോ? ആ ഡയമണ്ടൊന്നും ഇട്ടും കണ്ടും ശീലമില്ലല്ലോ. ആ അപ്പോൾ അതായിരിക്കും. ഡയമണ്ടിൻ്റെ ആ ഒരു ചുറ്റുഭാഗത്തും എൽ ഇ ഡി ബൾബുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്തപ്പോൾ ആകെ വെട്ടിത്തിളങ്ങും. റബ്ബേ, ഇതെന്താ വജ്രോ? ഓ കണ്ണൊക്കെ കുത്തുന്നു. ഡയമണ്ട് തന്നെ ഇത്രയ്ക്ക് നല്ല കല്ലുകൾ നിറഞ്ഞതാണല്ലോ. ഓ എല്ലാ സെറ്റ് ആഭരണങ്ങളും ഉണ്ടല്ലോ. പഠിച്ചോൻ എത്ര ലക്ഷങ്ങൾ വില ഉണ്ടാവും ഇത്. ഇത് രണ്ടുമാണ് ഒളിപ്പിച്ച് വെച്ചത്. തൽക്കാലം പണിയുണ്ട്. വരുമ്പോത്തിന് തൽക്കാലം അവിടെ നിൽക്കട്ടെ. അല്ലാ, പുറത്തിറങ്ങിയോ? ഏതായാലും ബാഗ് ഇവിടെ നിൽക്കട്ടെ. അവൾ വേഗം ഷാഹിന കോണിയുടെ ഭാഗത്ത് പോയി നോക്കി. ഇല്ല, വാതിൽ തുറക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഷാഹിന. അവളാകെ വിറച്ചു പോയി. പടച്ച റബ്ബേ, ഡയമണ്ടും ഗോൾഡും എല്ലാം അവിടെ തുറന്ന് വെച്ചിക്കാണ്. ആ ബാഗും ഉമ്മാൻ്റെ ചാവി. എന്തപ്പ ചെയ്യാ? ചാവി മാത്രം കൊണ്ടുവന്നൊക്കെ. ഏയ് അത് പൂട്ടണമെങ്കിലും ആ ചാവി വേണം. ഇനിയിപ്പോൾ എന്താ? ഷൈന മോൾ അടിച്ചുവാരി തുടക്കലായി കഴിഞ്ഞോ? ആ ആ ഉമ്മ, ഞാൻ അടിച്ചു വാരി തുടക്കാൻ വേണ്ടിയിട്ട് കയറിയായിരുന്നു. ആ ഇജ്ജ് ഇങ്ങോട്ട് പോര്, അല്ലെ ഞാനവിടെ നന്നാക്കിക്കോളാം. എൻ്റെ സാധനം എടുത്തുകൊണ്ട് ഇറങ്ങിക്കോ ഇജ്ജ്. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, എല്ലാം പെട്ടു കൊളാവും. ഇനി ഞാനെടുത്തു നിൻ്റെ പേരും വരും, അത് ഉറപ്പാണ്. എന്താ ഞാൻ ചെയ്യാ, എനിക്കറിയണില്ല. അവളുടെ കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഉപ്പയെ അറിയിച്ചാലോ? വേണ്ട, ഈ സമയത്ത് ഉപ്പയെ അറിയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ ഞാനാണ് കള്ളത്തി അതും വിചാരിക്കും. അല്ലെങ്കിൽ സിനാൻ്റെ നമ്പർ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് വിളിച്ചാലോ? നമ്പർ ഉണ്ട്, വിളിക്കലും കോണ്ടാക്റ്റൊന്നും ഇല്ല, എന്നാലോ തപ്പി പിടിച്ചെടുക്കേണ്ടി വരും. ആ ഗൂഗിൾ പേ നമ്പർ ഉണ്ടാവും, ഗൂഗിൾ പേയിൽക്കും വിട്ടറിലുണ്ടല്ലോ.
ആ അതൊന്ന് വിളിച്ചാലോ? അല്ല, ജയിലിൽ നിന്ന് ഇറങ്ങിയോ എന്താവോ? ജയിലിൽ കയറ്റി നിൽക്കല്ലേ പറഞ്ഞത്. തൽക്കാലം ഫോണും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എന്താ റബ്ബെ ചെയ്യുക, എനിക്കറിയണല്ലോ. അവളതാ അറിയാത്ത രീതി താഴേക്ക് വന്നിരുന്നു. ഉമ്മ, ഇനിയിപ്പോൾ നാളെ അടിച്ചു വാരി തുടച്ചാലൊക്കെ പോരെ? എന്താടി ഇന്ന് എനിക്കെന്ത് നടക്കൂലേ? അല്ല, ഇന്ന് നടക്കായിട്ടല്ല. എന്താടി എൻ്റെ മുഖത്തൊരു വളർച്ച? അവളുടെ മുഖത്ത് ആ പേടി നല്ലോണം ഉണ്ടായിരുന്നു. അവളുടെ ഹൃദയം വിറക്കുന്നുണ്ടായിരുന്നു. പഠിച്ചോനെ, ഏത് നിമിഷവും അതെങ്ങാനും അവിടെ കണ്ടു കഴിഞ്ഞാൽ ഞാനാണ് കള്ളത്തിയെന്ന് വിലയിരുത്തും. ഒരിക്കലും ഞാനല്ല. ഞാൻ എന്താ അത് കരുതി നോക്കിയതാണ്. എല്ലാം ഉമ്മ തന്നെയാണ്. ഷായിന, എന്താ എനിക്കൊരു പരിങ്ങല്? പരിങ്ങലോ? ഒന്നുമില്ല, ഞാൻ താഴത്തേക്ക് വരുന്നത് ആലോചിച്ചിട്ട്. അതിനെന്താ, അനക്ക് ഞാൻ മുഹ്സിനാന്റെ റൂമിൽ കിടക്കാം. സിനാനും ഓളൊന്നും ഞങ്ങോട്ട് കിടക്കൊന്നുമില്ല. സിനാൻ വരുമ്പോഴല്ലേ അപ്പം നോക്കാം അതെന്താന്ന് വെച്ചാൽ. ഉമ്മ എങ്ങാനും ആ ചാവി തിരഞ്ഞാലോ അലമാറ തുറക്കാനെങ്ങാനും? പഠിച്ചോനെ പെട്ടു. പിന്നെ ഇന്നെ പേരാക്കോ എനിക്കറിയില്ല. എന്നാൽ വിചാരിച്ചതുപോലെ തന്നെ ഉമ്മ റൂമിൽ കയറി അലമാരയുടെ ചാവി തപ്പുകയാണ്. എവിടെ റബ്ബെ ഇത് വെച്ചത്? ഒരു ചാവിൻ്റെ വലിയൊരു കൂട്ടുണ്ടായിട്ട് അതിപ്പോൾ കാണാനില്ലല്ലോ. ഓപ്പണായ ഷെൽഫുകളിലൊക്കെ ഉമ്മ തിരഞ്ഞു നോക്കുന്നു. എവിടെ ഇപ്പോൾ പഠിച്ചോനെ ഇത് പോയി കിടക്കണത്? എൻ്റെ റബ്ബേ, എന്താണ് ഞാൻ ഇത് കാട്ടുക? എല്ലാതും അയിമലാണ്. ഷായിന അങ്ങനെ റൂമുക്ക് കടന്നോ? ഷായിന! അവൾ വിളി കേൾക്കാത്ത രീതിയിൽ നിന്നു. ഷായിന, ഈ റൂമുക്ക് അങ്ങനെ കടന്നിനോ? ഏ, റൂമുക്കോ? എന്തിന്? ഞാൻ കടന്നിട്ടൊന്നുമില്ല. ഇവിടെയുള്ള താക്കോൽ കൂട്ടം കാണില്ലല്ലോ. ഈ താക്കോൽ കൂട്ടോ? അത് ഉപ്പ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. എനിക്കെന്തേമ്മ താക്കോൽ കൂട്ടം, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. പഠിച്ചോനെ, എങ്ങനെയെങ്കിലും അത് ഇവിടെ കൊണ്ടുവന്ന് വെക്കായിരിക്കും ബുദ്ധി. ഇനിയിപ്പോൾ തള്ള ആകെ തെരച്ചിലായിരിക്കും. എനിക്കൊരു സമാധാനമില്ല. മുകളിലേക്ക് കയറി വരാനും ചാൻസ് ഇല്ല ഉണ്ടാവും. ഷായിന, ഇജ്ജെങ്ങാനും മറന്ന് ഇവിടുത്തെ എവിടുന്നേലും കിട്ടി അവിടെ കൊണ്ടുപോയി വെച്ചിരിക്കണ റൂമിലെങ്ങാനും ഞാൻ പോയി നോക്കാം അവിടേക്ക്. ഷായിന പേടിച്ച് പോയി. മാറി നിൽക്ക്, ഞാനാണ് കയറിപ്പോകാം. അവിടെ ഉണ്ടാവും, അവിടെ എവിടെയും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും. ഉപ്പാൻ്റെ റൂമിലോ അല്ലെങ്കിൽ എല്ലായിടെങ്കിലൊക്കെ ഉണ്ടാവും. അല്ലാതെ ഇപ്പം എന്താണെന്ന് വെച്ചാലേ ഇതിപ്പോൾ കിട്ടും തോന്നുന്നില്ല. മാറിക്കാ. ഉമ്മ എന്തിനാ ഉമ്മ ഞാൻ അവിടെ ആകെ വലിച്ചു കുടഞ്ഞിട്ടിരിക്കണം? അതൊക്കെ ഞാൻ ക്ലിയർ ആക്കി ഇങ്ങോട്ട് കൊണ്ടുവരും. ഏ, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇപ്പം പോകാൻ. ഇപ്പം കുളി കഴിഞ്ഞല്ലേ ഉമ്മ, എന്താ ഉമ്മ നിങ്ങളിങ്ങനെ ആ കാൽമലൊക്കെ ചളിയും പൊടിയൊക്കെ ആവൂല? എന്തോരം നല്ല കാലാണ് ഉമ്മാൻ്റെത്. ഇമ്മ നിങ്ങളെ മുടി നോക്കട്ടെ, കുറേ കുറഞ്ഞോ? എന്ത് രസമല്ലേ. ഞാനേ അതിനകത്ത് ഇപ്പം എൻ്റെ മുടി കണ്ടീനോ? ആ, ഞാൻ ആ വന്ന അട്ടിക്കൊക്കെ നിങ്ങൾക്ക് നല്ലോ മുടി കണ്ടീനു. പെട്ടെന്ന് പെട്ടെന്ന് കുറേ കൊഴിഞ്ഞിക്കണോ? നോക്കട്ടെ അമ്മ, തലയിൽ പേണ്ടോ? ഏ, പേനൊന്നും ഇല്ല ഇവളെ. ആ ചാവി കാണേണ്ട ഒരു സമാധാനമില്ല.
ആ അമ്മ നല്ല ഉള്ള, എന്നാലും നിങ്ങളെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഈ മുടി ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഷായിന, എനിക്കിപ്പോൾ അതൊന്നല്ല ബേജാറ്, ഇതിൻ്റെ ഇതൊന്ന് ചാവി ഒന്ന് കിട്ടി കിട്ടണം. ഉമ്മ, നിങ്ങളെ കാലുമ്മ എന്താ നീരുണ്ടോ? ആ നിന്നുള്ള പണിയൊക്കെ അല്ലേ, ഇങ്ങോട്ട് തരുമ്മ, ഞാൻ ഒഴിഞ്ഞരാ. നല്ല രീതിയിൽ ഷാഹിന അതാ സോപ്പിടുന്നു. ഉയ്യലൊക്കെ ഇനി പിന്നാക്ക, എനിക്കിപ്പോൾ ചാവി ഇട്ടായിട്ടൊരു സമാധാനമില്ല. തരി, അവിടെ ഇരിക്ക്. നല്ല സൈത്തൂനെണ്ണ പുരട്ടിയിട്ടേ ആ സിനാന് കൊടുന്ന എണ്ണ ഉണ്ടല്ലോ, അത് പറ്റി നല്ലോണം ഉമ്മാക്ക് മസാജ് ചെയ്തുതരാം. നിങ്ങളെ കാലുവേദന നീരൊക്കെ മാറും. ഉമ്മയെ നല്ല രീതിയിൽ അതാ അവിടെ സോപ്പിട്ട് ഇരുത്തുന്നു. കയ്യിൽ സൈത്തെണ്ണ ഒഴിച്ച് നല്ല രീതിയിൽ തടവി കൊടുക്കുന്നു. ഔ, സത്യം പറഞ്ഞാൽ ഷാഹിനക്ക് ദേഷ്യമാണുള്ളത്. പക്ഷേ സോപ്പിട്ടിരുത്താതെ വയ്യ, മുകളിലേക്ക് കയറാനാണ് പ്ലാന്. ഉമ്മ, നിങ്ങളെ കാലൊക്കെ എപ്പോഴും നല്ല സോഫ്റ്റല്ലേ? പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്ര വയസ്സുണ്ടോയെന്ന് തോന്നൂല. വയസ്സുണ്ട്, വയസ്സൊന്നും അതിനകത്തൊന്നും ഇല്ലടി. അതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഉമ്മ നിങ്ങളവിടെ ഇരുന്നോളേ, കാര്യങ്ങളൊക്കെ ഞാൻ ഒക്കെ ചെയ്തോളാം. നിങ്ങളെ കാലൊക്കെ കണ്ടില്ലേ, നല്ല മയത്തിൽ ഒഴിഞ്ഞ് മസാജൊക്കെ ചെയ്ത്, പിന്നെ എന്തിനാ ഉമ്മ നിങ്ങൾക്ക് ഞാനിവിടെ? നിങ്ങൾക്ക് എന്നോട് പറയണ്ടേ? ശരിയാണ്, ഞാൻ വലിയ തറവാട്ടുകാരിയൊക്കെ തന്നെയാണ്. പക്ഷേ എന്നോട് എൻ്റെ നിർദ്ദേശം അതൊക്കെ തന്നെയല്ലേ, ഞങ്ങളങ്ങനെ എടുത്ത് ശീലമായിട്ടില്ലല്ലോ. പക്ഷെ എനിക്ക് നിങ്ങളെ കണ്ടപ്പോൾ ഒരു ഇടങ്ങാറ്. നിങ്ങളാണെങ്കിൽ സുന്ദരിയാണ്, നല്ല സുന്ദരി സുമുഖിയാണ്. അതുമല്ല നിങ്ങളെ കാലൊക്കെ ഇങ്ങനെ എപ്പോഴും പണിയൊക്കെ എടുത്ത് നല്ല നല്ലോണം അങ്ങോട്ട് നീര് വന്നേ പോലെ ഉണ്ട്. ആ നല്ലോണാണ്ട് ഒഴിഞ്ഞൂട്, കാലിൻ്റെ വിരലൊക്കെ നല്ലോണം വലിച്ചാണ് പൊട്ടിച്ചൂട്. ഓ എൻ്റെ റബ്ബേ, എന്താ സുഖം. കാലൊക്കെ ഒരാൾ മസാജ് ചെയ്തിട്ട് പറഞ്ഞാൽ എവിടെ കിട്ടണേ. ഷൈന നല്ലാണ്ട് ഒഴിഞ്ഞൂടെ കുട്ടിയെ, കുളിച്ചണീന് മുമ്പാണെങ്കിൽ ഒന്നും കൂടി നന്നേനു. അല്ലത് കാല് മാത്രമല്ല, അത് നെയ്ത്തെണ്ണ വേഗം ഉണങ്ങിക്കോളും. നല്ല കുട്ടികളെ കയ്യും കാലും, കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ തേയാതെ പ്രസവിച്ച കുട്ടികൾക്കായാലും തേഞ്ഞ് പ്രസവിച്ച കുട്ടികൾക്കാണെങ്കിൽ കാലുകൾക്കും ഒക്കെ നല്ല സോഫ്റ്റ്നെസ്സും നല്ല ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ജെയ്ത്തൂനെണ്ണ ഉണ്ടല്ലോ, ആ അതങ്ങോട്ട് പുരട്ടലാണ്. അത് പുരട്ടിയിട്ട് കുട്ടികളെ കയ്യും കാലൊക്കെ ഉയ്യലല്ലേ. ആ അതേപോലെ ഉമ്മാൻ്റെ കാല് പിന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഏ അതുകൊണ്ട് പിന്നെ നല്ല രസമുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഒരു ഒരു അരമണിക്കൂറെങ്കിലും ഇവിടെ നിങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കണം. ഏ അരമണിക്കൂറൊന്നും ഇരിക്കാൻ ഒഴിവില്ല. പിന്നെന്താ നിങ്ങൾക്ക് പണി? ഞാൻ പറഞ്ഞില്ല കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്നുള്ളത്. ബാങ്കൊന്നും കൊടുക്കാനൊന്നും ആയിട്ടില്ല, നിസ്കരിക്കാനും ആയിട്ടില്ല. എന്താ നിങ്ങൾക്ക് ഇത്ര ബേജാറ്? അവിടെ ഇരുന്നോളി. ഓ എൻ്റെ കുട്ടിയെ, അങ്ങനെയാണെങ്കിൽ കുറച്ച് നേരത്തെ എനിക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. ഉമ്മയുടെ ആ കാലുകൾ ഉഴിഞ്ഞ് അവൾ അവിടെ വെച്ചു. പടച്ചോൻ, പെട്ടെന്ന് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ മുകളിലേക്ക് കയറും. ഷൈന, ഞാൻ മോള് പോയിട്ട് കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചില്ല, ബാക്കിയുണ്ട് കൊടന്നാളാ. ഏ ഏ ഈ കാലുകൊണ്ട് ഇനി മേൽക്ക് കയറിയേ, നിങ്ങളവിടെ ഇരുന്നാണിമ്മ. എന്താ ഇമ്മ നിങ്ങളിങ്ങനെ? ഏ നല്ല സ്നേഹത്തിൽ തന്നെ അതാ അവൾ നന്നായി അഭിനയിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആ ചാവി അത് എടുത്തിട്ട് ആ ആഭരണപ്പെട്ടിയൊക്കെ അതിൽ വെക്കണം. പകരം എൻ്റെ മുക്കാഭരണം, എൻ്റെ ആ മുക്കിൻ്റെ പെട്ടി അതതിലും കൊണ്ടുവന്ന് വെക്കണം. തൽക്കാലം അതേ നടക്കുള്ളൂ.
അതിന് ഇവരെ എവിടേക്കും പോ നീച്ച് നടക്കും, ഉറപ്പാണ് കയറി വരുമെന്നുള്ള പേടിയാണ്. ഉമ്മ നിങ്ങളിവിടെ ഇരിക്കട്ടാ, ഞാൻ അപ്പം വരാം. ആ ഉമ്മ ഒരു നിമിഷം ചിന്തിച്ച്, ഓ പണക്കാരിയായ വേലക്കാരി ആയ മരുവള്, പണക്കാരിയാണെങ്കിലും എന്നാലോ നല്ല പണി കാലൊക്കെ നല്ല ഒയ്യും തരുന്നുണ്ട്, മരുമകളുമാണ്. അപ്പോൾ പിന്നെ ഇത് മതി, പണിയെടുത്തും ചെയ്തോളും. ആ കാണാൻ ഭംഗിയുണ്ട്, സ്വത്തും മുതലും അതുമുണ്ട്. ഉമ്മാക്ക് ഏറെക്കുറെ സന്തോഷമായി ഷാഹിനയുടെ പ്രവൃത്തിയിൽ. എന്നാൽ ഈ സമയം ഷാഹിന പോയിട്ട് അതാ ആ പെട്ടിയിലെ സ്വർണ്ണാഭരണങ്ങൾ പഠിച്ചോനെ ഒന്നുകൂടി അവൾ നോക്കുന്നു. റബ്ബിൻ്റെ കണ്ണുകൊണ്ട് ജ്വല്ലറി എന്നല്ലാതെ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും ആഭരണങ്ങൾ. ഇതൊക്കെ എടുത്ത് പാത്തിച്ചേക്കണം, ഇതിൻ്റെ പേരിലാണ് ആ ചെക്കനെ ജയിലിലിട്ടതും ഒക്കെ. പണിയുണ്ട്. അവൾ അവളുടെ അലമാരിയുടെ ലോക്ക് തുറന്നു. അവളുടെ ആഭരണപ്പെട്ടി, അതായത് വെറും മുക്കുപണ്ടങ്ങൾ, അന്ന് കഴുത്തിലും അതിൻ്റെ താഴെ കെട്ടിയും വലിയ ചെയിനും വളകളും പാദസരവുമായിട്ടുള്ള ആ മുക്കുപണ്ടങ്ങളുടെ ആ ഒരു ബോക്സ് അവൾ അതിൽ നിക്ഷേപിക്കുന്നു. അപ്പം രണ്ട് പെട്ടി, രണ്ട് പെട്ടിക്ക് ഇനി എന്താ ചെയ്യുക? ഓ ഒരു പഴയ ചെരുപ്പുണ്ട്, അല്ലെങ്കിൽ വേണ്ട, സംശയിക്കും, തൽക്കാലം അത് തന്നെ വെക്കാം. ആ അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് മുക്കുപണ്ടം. അവൾ ആ ഒരു ബോക്സ് അത് തൽക്കാലം മാറ്റിയാലോ, ബോക്സ് മാറ്റിയാലോ? ആ അതായിരിക്കും നല്ലത്. സ്വർണത്തിൻ്റെ ആ ഒരു ബോക്സിൽ കുറച്ച് ആഭരണങ്ങൾ അവൾ വെച്ചു. ഡയമണ്ടിൻ്റെ ബോക്സോ? എന്തായാലും അത് തെളിവൊക്കെ നോക്കുമല്ലോ, അതങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. ഡയമണ്ടിൻ്റെ ബോക്സിൽ അവൾ കുറച്ച് അതിലും വെച്ചു.
മുക്കുപണ്ടങ്ങൾ.
അതിലുള്ള ഡയമണ്ടും ഗോൾഡുമെല്ലാം അവളുടെ പെട്ടിയിലുമാക്കി. ഓ പെട്ടെന്നാണ് അതാ നടക്കുന്ന ഒരു ശബ്ദം കേൾക്കുന്നത്. അല്ലാ പഠിച്ചോനെ, കോണി കയറി വരുന്ന ശബ്ദമാണല്ലോ കേൾക്കണത്. പഠിച്ചോനെ എന്താ റബ്ബേ? ആ ഉമ്മ ഉമ്മ നിങ്ങളെവിടുക്കാ? ഒന്നുമില്ലടി, ഞാനേ അവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് ഒഴിച്ചാണ്ട് അതൊന്ന് ഏ നിങ്ങളാ തൈല് എന്താ റബ്ബേ, അവളാകെ പേടിച്ചു പോയി. പഠിച്ചോനെ കേറി പകുതിയേക്കണേ. എന്താ ഉമ്മ നിങ്ങളെ കാലിൻ്റെ വേദന ഒന്ന് മാറിക്കോട്ടെ, നിങ്ങളെ എവിടുക്കാണ് ഇത്ര ധൃതി പിടിച്ചേ? ഉമ്മ ഇജ്ജ് മാറിന്നാ പെണ്ണേ, അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് എടുക്കാണ്ട് എനിക്ക്. എന്ത് എന്തിനാ നിങ്ങളെ കാലുമ ഞാൻ സൈത്തൂണിനൊക്കെ തേച്ചെന്ന ഇതിനാണോ മാറാനാ ഷാഹിനാനോട് പറഞ്ഞത്? അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, എൻ്റെ എല്ലാ കള്ളികളും ഇതാ പൊളിഞ്ഞിരിക്കുന്നു. ആഭരണങ്ങൾ എടുത്തു കൊണ്ടുവന്നതും ഞാൻ മിക്സ് ചെയ്ത് മാറ്റുന്നതും അതൊക്കെ ഇതാ അറിഞ്ഞുകൊണ്ടാണോ ചാവി കാണാത്തതും എനിക്കറിയുന്നില്ല റബ്ബേ. അവൾ പേടിച്ചു. എന്താ ഷൈന, എനിക്കൊന്ന് മാറിക്കാ, മാറ് പെണ്ണെ അവിടുന്ന്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സാധനങ്ങൾ അവിടുന്ന് എടുക്കാൻ, എന്തിങ്ങനെ തടുത്ത് വെച്ചിക്കണത്? ഉമ്മ നടുക്കി നടുക്കി, ഞാൻ പറഞ്ഞില്ലേ അവിടെ ആകെ മാറാലി മണ്ണും പൊടിയൊക്കെ ഉണ്ടാക്കി ശരിയാക്കട്ടെ. ആ ഒന്നും കുഴപ്പമില്ല, കാലയ്യാ പോരെ. നിങ്ങളെ കാൽമ ഞാൻ സൈത്തണ്ണൊക്കെ എന്തിനാ തേച്ചത്? ആക്കിപ്പോൾ വെറുതെ വേസ്റ്റായില്ലേ? ആ അതൊക്കെയാണ് വലിഞ്ഞേക്കണ്. അപ്പം ഞാൻ അങ്ങോട്ട് കയറി, ഇജ്ജ് മാറിക്കാന്ന് അവിടുന്ന്. ഷാഹിനിയെ പിടിച്ച് തള്ളിക്കൊണ്ട് ഉമ്മ അതാ അകത്തേക്ക് കയറുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.